ലൈലയുടെയും മജ്നുവിൻ്റെയും അനശ്വരമായ പ്രണയം പോലെ, മുംതാസിൻ്റെയും ഷാജഹാന്റെയും പ്രണയം പോലെ, കോടിക്കണക്കിന് ഹൃദയങ്ങൾ കീഴടക്കിയ മറ്റൊരു അനശ്വരമായ പ്രണയകഥ അനാർക്കലി.
പൂമകൾ ഫാത്തിമ.
തൻ്റെ പുത്രനെ യുദ്ധതന്ത്രങ്ങളിൽ പ്രാവീണ്യമുള്ളവനും തന്ത്രശാലിയുമാക്കാൻ വേണ്ടി പിതാവ് ദൂരദേശത്തേക്ക് അയച്ചു. തൻ്റെ മകനെ നിറകണ്ണുകളോടെ യാത്രയാക്കിയ പിതാവ് കണ്ണിൽ നിന്നും മറയുന്നതുവരെ അവനെ നോക്കി നിന്നു. അങ്ങനെ യുദ്ധതന്ത്രങ്ങൾ പഠിച്ച് 14 വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ തൻ്റെ സ്വദേശത്തേക്ക് തിരിച്ചെത്തിയത്. തിരിച്ചുള്ള യാത്ര അക്ഷരാർത്ഥത്തിൽ ആഡംബരവും പ്രൗഢിയും നിറഞ്ഞതായിരുന്നു. അയാളെ കാണാനുള്ള ആഗ്രഹത്തിൽ ആ കൊട്ടാരവും ആ നാടും വെമ്പൽ കൊണ്ടു. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ആ ദിനം വന്നെത്തി. ആ ദിവസം നാടിന്റെ മുഴുവൻ ആഘോഷമാക്കാൻ തന്നെ പിതാവ് തീരുമാനിച്ചു. വഴിയിലുടനീളം തോരണങ്ങളും വിരുന്നും നൃത്തവുമെല്ലാം ആ പിതാവ് തന്റെ മകന് വേണ്ടി സംഘടിപ്പിച്ചു. ഒന്നിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അക്ബറിന്റെ കൊട്ടാര നർത്തകിയുടെ മകൾ നാദിറയുടെ നൃത്തവും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. സലീം രാജകുമാരന്റെ വരവിനെ ഗംഭീരമാക്കാൻ നാദിറ മനസ്സ് നിറഞ്ഞു നൃത്തമാടുകയും ചെയ്തു. ആഘോഷങ്ങൾക്കിടയിൽ സലീം രാജകുമാരന്റെ കണ്ണുകൾ നാദിറയിൽ പതിഞ്ഞു. ഇരു കണ്ണുകളും പരസ്പരം ആനന്ദ നൃത്തമാടി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ മാത്രമല്ല, ഹൃദയത്തിലും നാദിറ എന്ന അനാർക്കലിയുടെ മുഖവും നൃത്തവും പതിഞ്ഞു. അനാർക്കലി എന്നാൽ മാതളപ്പൂ എന്നായിരുന്നു അർത്ഥം. പേര് പോലെ തന്നെ തികച്ചും സുന്ദരിയായിരുന്നു അവൾ. മനസ്സിൽ നിന്നും മായാത്ത ആ നൃത്തം രാജകുമാരന്റെ മനസ്സിൽ രാവും പകലും നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. കൊട്ടാര നർത്തകിയും രാജകുമാരനും പരസ്പരം ചേരാത്ത രണ്ടുപേർ. എന്നിരുന്നാലും ആ ബന്ധം ഇരുട്ടിലും മറവിലും പ്രകാശിച്ചു കൊണ്ടേയിരുന്നു. കാറ്റിന് പോലും രഹസ്യങ്ങൾ ചോർത്താൻ സാധിക്കുന്ന മുഗൾ സാമ്രാജ്യത്തിനിടയിൽ അവരുടെ കൂടിക്കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ആഴമേറിയ ആ സൗന്ദര്യത്തിനും നിറത്തിനും മുമ്പിൽ അവൻ കൈകൂപ്പി നിന്നു. ആ കൈകളിലേക്ക് അവൾ പതിയെ ചാഞ്ഞു. കൊട്ടാരത്തിനപ്പുറം സ്നേഹത്താൽ അവരുണ്ടാക്കിയ മണിമാളികക്കുള്ളിൽ അവൾ അവനൊരു റാണിയായി മാറി. പൂത്തു നിൽക്കുന്ന ആ പുഷ്പത്തെ അയാൾ കൺകുളിർക്കെ നോക്കിക്കണ്ടു.
ധീരതയാലേ ശോഭിതം ഫാത്തിമ ദൂതരേ തൂമൊഴി.
എന്നാൽ ഒളിപ്പിച്ചു വെച്ച പ്രണയം പതുക്കെ പുറത്തു വരാൻ തുടങ്ങി. വാർത്ത അക്ബറിന്റെ കാതുകളിലും എത്തി. അദ്ദേഹത്തിന് ഒരിക്കലും ആ വാർത്ത ഉൾക്കൊള്ളാനായില്ല. അക്ബറിന്റെ ദാസിയായിരുന്ന നൂർഖാൻ അർക്കൂമിന്റെ മകളായിരുന്നു നാദിറ.
നിഷിദ്ധമായ ഈ പ്രണയത്തെക്കുറിച്ചുള്ള ചിന്തകൾ ചക്രവർത്തിയുടെ സമനില തെറ്റിച്ചു. പിതാവ് മകനുമായി കൂടിക്കാഴ്ച വെച്ചു. തനിക്കാവുന്ന വിധത്തിലെല്ലാം അയാൾ തന്റെ മകനുമായി സംസാരിച്ചു നോക്കി. പക്ഷേ അനാർക്കലിയെ മറക്കാൻ സലീം ഒരിക്കലും തയ്യാറായിരുന്നില്ല. അനാർക്കലിയെ വിവാഹം കഴിക്കണമെന്ന തന്റെ ആവശ്യം സലീം പിതാവിനോട് പറഞ്ഞു. രാജകുമാരി പദവിക്ക് ചേരാത്ത ആ ബന്ധത്തിന് സമ്മതം മൂളുന്നത് പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അക്ബറിനാവുമായിരുന്നില്ല. ഇതേ സമയം ഒരു രജപുത്ര രാജകുമാരി മകനു വേണ്ടി വധുവായി അക്ബർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ധത്തെ സലീം പൂർണ്ണമായും തട്ടിമാറ്റി. ഇനിയും അനാർക്കലിയുമായുള്ള ബന്ധം തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്ന് അക്ബർ മകന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ അത്തരമൊരു വാക്കുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നതായിരുന്നില്ല അവരുടെ പ്രണയം. ആ പ്രണയം വീണ്ടും പന്തലിച്ചുകൊണ്ടേയിരുന്നു. തന്റെ മകനെ ശിക്ഷിക്കുന്നതിനുള്ള പരിധികളെ മാനിച്ചുകൊണ്ട് അക്ബർ അനാർക്കലിക്കെതിരെയായി പിന്നീടുള്ള പ്രതിരോധ മാർഗങ്ങൾ. അക്ബറിന്റെ സൈനികർ അനാർക്കലിയെ പിടികൂടി തടവിലാക്കി. കണ്ണീരിലും സങ്കടത്തിലുമായ അനാർക്കലിയെ സലീം രാജകുമാരൻ തടങ്കൽ പാളയത്തിലൂടെ രക്ഷപ്പെടുത്തി. കാരണം ആ മുഖമൊന്ന് സങ്കടപ്പെടുന്നത് കാണാൻ പോലുമുള്ള ശക്തി സലീമിനുണ്ടായിരുന്നില്ല. അനാർക്കലിക്ക് വേണ്ടി, തന്റെ പ്രണയത്തിന് വേണ്ടി മുഗൾ സാമ്രാജ്യത്തിന്റെ സൈനിക ശക്തിയോടും പിതാവിനോട് പോലും സലീമിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. രാജകീയ പാരമ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അക്ബർ മകനോട് ഏറ്റുമുട്ടാൻ തന്നെ തയ്യാറായി. എന്നാൽ യുദ്ധത്തിൽ സലീം രാജകുമാരൻ പരാജയപ്പെട്ടു. രണ്ട് നിബന്ധനകൾ അക്ബർ മുന്നോട്ട് വെച്ചു. അനാർക്കലിയെ വിട്ടുതരുക, അല്ലെങ്കിൽ സ്വന്തം മരണത്തെ സലീം തിരഞ്ഞെടുക്കുക. അനാർക്കലിയെ വിട്ടുകൊടുത്താൽ അവൾക്ക് മരണമെന്ന ശിക്ഷ ലഭിക്കുമെന്ന് അറിയാമായിരുന്ന സലീം രണ്ടാമത്തെ വഴി തിരഞ്ഞെടുത്തു. തനിക്ക് വേണ്ടി തന്റെ പ്രിയപ്പെട്ടവൻ മരണശിക്ഷ തെരഞ്ഞെടുത്തത് അറിഞ്ഞ അനാർക്കലി പൊട്ടിക്കരഞ്ഞു. അവൾ ചക്രവർത്തിക്ക് മുമ്പിൽ കീഴടങ്ങി. തങ്ങളുടെ പ്രണയം കണ്ടവരും കേട്ടവരും ഒന്നടങ്കം കണ്ണീരണിഞ്ഞു. അവസാന ആഗ്രഹമെന്നോണം അവൾ ഒരാഗ്രഹം പറഞ്ഞു. തന്റെ മരണശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും സലീം രാജകുമാരനോടൊപ്പം ജീവിക്കാൻ അനുവദിക്കണം. ചക്രവർത്തി ആ ആഗ്രഹം അനുവദിച്ചു കൊടുത്തു. ജ്വലിക്കുന്ന സൗന്ദര്യത്തിനും അപ്പുറമായിരുന്നു അനാർക്കലിയുടെ സൗന്ദര്യത്തിന്റെ തീവ്രത. സ്നേഹമെന്ന വികാരത്തിന് പോലും അതിന്റെ ആഴത്തെയും തീവ്രതയെയും തിരിച്ചറിയാനാവുന്നത് പ്രണയം നഷ്ടം സംഭവിക്കുമ്പോൾ മാത്രമാണ്. പ്രഭാതത്തിൽ പട്ടാളക്കാരെത്തി. അവർ അനാർക്കലിയെ കൊണ്ടുപോയി സലീം രാജകുമാരന് മുമ്പിൽ വെച്ച് ജീവനോടെ കല്ലറക്കുള്ളിൽ അടക്കം ചെയ്തു.
അനാർക്കലി മരിച്ചെന്ന് ഉൾക്കൊള്ളാൻ ഒരിക്കലും രാജകുമാരനാവുമായിരുന്നില്ല. ആ ഹൃദയം അവളെ തന്നെ തേടിക്കൊണ്ടേയിരുന്നു. പിന്നീടുള്ള ജീവിതം വെറുമൊരു തമാശ പോലെ അയാൾക്ക് തോന്നി. ശ്വസിക്കുന്ന ശ്വാസത്തിൽ പോലും തന്റെ പ്രിയതമയുടെ ഗന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന സലീം രാജകുമാരനെ ആ വേർപിരിയൽ താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. ഹൃദയം തകർന്ന സലീം കാലക്രമേണ തന്റെ പ്രിയതമയില്ലാത്ത ലോകത്താണ് താൻ ജീവിക്കുന്നതെന്ന വലിയ സത്യം വിശ്വസിച്ചു. പിന്നീട് സലീം രാജകുമാരൻ ജഹാംഗീർ എന്ന പേരിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി പദം അലങ്കരിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ അനാർക്കലിയെ പറ്റിയുള്ള ഓർമ്മകൾക്ക് ഒരു കാലത്തും മങ്ങലേറ്റിരുന്നില്ല. മരണസമയത്ത് പോലും ജഹാംഗീർ അനാർക്കലിയുടെ പേരാണ് ഉച്ചരിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. ഈ ഒരു ചരിത്രത്തെ പറ്റി ഇന്നും പല തർക്കങ്ങളും നിലനിൽക്കുന്നു. എങ്കിലും പ്രണയകഥകളുടെ മുൾമുനയിൽ സലീമും അനാർക്കലിയും ഇന്നും ഒരു വേദനയോടെ തന്നെ നിൽക്കുന്നു. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റീവായിട്ടുള്ള മറ്റു ലവ് സ്റ്റോറികൾക്കും മറ്റു കഥകൾക്കും വേണ്ടി ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.